Hey gents, welcome back to yet another episode of Devipraseeda Vlogs. Gents, അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. കാരണം ഇന്ന് എനിക്കൊരു ഇന്റർവ്യൂ ഉണ്ട്. അപ്പം ഞാൻ ഓൾറെഡി പഠിച്ച ഞാൻ ഡിഗ്രി ചെയ്ത നമ്മുടെ ആലപ്പുഴയിലെ എൻ്റെ SD കോളേജിൽ വെച്ചിട്ടാണ് അപ്പോൾ ഇന്നത്തെ ജോബ് ഫെയർ നടക്കുന്നത്. അപ്പം പ്ലേസ്മെന്റ് വന്നിട്ട് ബാങ്കുകളിലോട്ട്, ആമസോണിലോട്ട്, പിന്നെ ഒരു സ്ഥലവും കൂടെ ഉണ്ടായിരുന്നു ഏഷ്യാനെറ്റിനകത്തോട്ട്. അപ്പോൾ ഈ മൂന്നിടത്തേക്കാണ് പ്ലേസ്മെന്റ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഇന്റർവ്യൂ ഒന്ന് പോയി അറ്റൻഡ് ചെയ്ത് നോക്കാം. പിന്നെ ബൈ the way, ആദ്യമേ തന്നെ ഒരു ഡിസ്ക്ലൈമർ എനിക്ക് പറയാനായിട്ടുണ്ട്, അതിപ്പോഴേ പറഞ്ഞിട്ട് പോവാം. ഈ ജോലി കിട്ടിയാലും ആക്ച്വലി എൻ്റെ വീട്ടിൽ നിന്ന് ഈ ജോലിക്ക് എന്നെ വിടത്തില്ല. കാരണം എൻ്റെ അച്ഛൻ പറയുന്നത് നീ ഇവിടെ ഇരുന്ന് പഠിച്ച് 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 പെർമനൻ്റ് ആയിട്ട് സെറ്റിൽഡ് ആവുന്ന ഒരു ജോലിക്ക് പോയാൽ മതി എന്നാണ് എൻ്റെ വീട്ടിൽ അത്രയും നിർബന്ധം ഉള്ളതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഇത്രയും വയസ്സായിട്ട് ഞാൻ എങ്ങും ഇതിനു മുന്നേ കയറാതിരുന്നത്, പല ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടും. പക്ഷേ ഇപ്പം ഞാനിത് പോകുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പെർമനന്റ് ജോലിയുടെ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് പോകുമ്പോഴത്തേക്ക് അവിടെ പോയി പേടിക്കരുത്. അതുകൊണ്ട് ഇത് ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് ഞാൻ എനിക്ക് തന്നെ കൊടുക്കുന്നൊരു ഇന്റർവ്യൂ ആണിത്. അപ്പോൾ എനിക്ക് പ്ലേസ്മെന്റ് കിട്ടിയാൽ ഞാൻ മിക്കവാറും അത് ഞാൻ ക്യാൻസൽ ചെയ്യും. കാരണം നമ്മൾ ഞാനായിട്ട് ഒരാളുടെ ചാൻസ് കളയണ്ടല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം. ചിലപ്പം ഭയങ്കര സിമ്പിളായിരിക്കത്തില്ല, ചിലപ്പോൾ ഭയങ്കര ടഫായിരിക്കും. അപ്പോൾ എന്തായാലും ഇവിടെ കിടന്ന് വാചകം അടിക്കാണ്ട് നമുക്ക് പോവാം. അപ്പോൾ ഓൾറെഡി എൻ്റെ ബയോഡാറ്റ, ഹോൾ ടിക്കറ്റ്, ഹോൾ ടിക്കറ്റ് ഒന്ന് അപ്പോൾ ഓൾറെഡി എൻ്റെ ബയോഡാറ്റ പിന്നെ എന്തുവാണ് വേണ്ട സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. കൃഷ്ണ വരാൻ വേണ്ടിയിട്ട് നിൽക്കുക. പോവാം.
നമ്മൾ നമ്മളുടെ വീട്ടിൽ നിന്ന്, ഞാനാണേലും നമ്മുടെ വീട്ടിൽ ആരാണെങ്കിലും പുറത്തോട്ടിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ബോഡി ഗാർഡിനെ പോലെയാണ് ഡോൾബി നമ്മുടെ കൂടെ വരുന്നത്. അപ്പം നമുക്കാണെങ്കിൽ ഇവനിങ്ങനെ നമ്മുടെ ഒപ്പം വരുന്ന സത്യത്തിൽ ഭയങ്കര പേടിയാണ്. കാരണം ഒരു വട്ടം ഞാനിങ്ങനെ റോഡ് ക്രോസ് ചെയ്ത് ഞാൻ അപ്പുറത്തേക്ക് പോയപ്പോഴത്തേക്ക് ഇവനും എൻ്റെ കൂടെ റോഡ് ക്രോസ് ചെയ്ത് ഒറ്റയ്ക്ക് വന്ന് എനിക്കാണെങ്കിൽ പേടി വന്നിട്ട് എന്ത് ചെയ്യണം, ആരെ വിളിച്ച് പറഞ്ഞു.
വീട്ടിൽ പോ ഡോൾബി, വീട്ടിൽ പോ.
കാരണം എനിക്കാണെങ്കിൽ ബസ് കയറി പോകാൻ വേണം, ഇവനാണെങ്കിൽ അവിടെ ഒറ്റയ്ക്ക് നിൽക്കുകയും ചെയ്യുന്നു. ഇവൻ തിരിച്ചിങ്ങോട്ട് ഒറ്റയ്ക്ക് റോഡ് ക്രോസ് ചെയ്യുന്ന എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ പിന്നെ അച്ഛനെ അമ്മേനൊക്കെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ അവർ പിന്നെ വീട്ടിൽ നിന്ന് പാതിരപ്പള്ളി വരെ വന്നിട്ടാണ് ഡോൾബിനെ പിന്നെ പിടിച്ചു വലിച്ചുകൊണ്ട് പോയത്. ഞാനാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഡോൾബി ഉണ്ടെങ്കിലും ഇത്രയും നാളായിട്ട് ഞാൻ ഡോഗിനെ അങ്ങനെ ടച്ചൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഡോൾബിനെ പോലും ഞാൻ ടച്ച് ചെയ്തിട്ടില്ല. ഞാനിങ്ങനെ വിളിക്കും, ഫുഡൊക്കെ കൊടുക്കും, അതിൻ്റെ ചുറ്റിനും ഓടി കളിക്കുകയൊക്കെ ചെയ്യുമെങ്കിലും എനിക്കങ്ങനെ എനിക്ക് ഭയങ്കര ഒരു പേടിയാണ്. എനിക്കെന്തോ പോലെയാണ്. ഞാനതുകൊണ്ട് ഒരു പെറ്റ്സിനെ ഞങ്ങൾ ടച്ച് ചെയ്യാറില്ല. അപ്പം ഇപ്പം ഇത് കണ്ടോ, അവൻ ദേ നമ്മുടെ ഒപ്പം വന്ന് നിൽക്കും. ഇപ്പം ഞാൻ പേടിപ്പിച്ച് തിരിച്ച് ഓടിക്കുക. അവൻ അങ്ങോട്ട് ആ വഴി നേരെ പോകുമ്പോഴാണ് നമ്മുടെ വീട്. അപ്പം നമ്മളിവിടെ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുക. നമ്മളിപ്പോൾ ഇവിടെ ജംഗ്ഷനിലെത്തി. എന്നിട്ട് ഇവൻ നമ്മുടെ ഒപ്പം തന്നെ വരും. അപ്പം ഞാനൊരു കല്ലൊക്കെ എടുത്ത് ഇത്തിരി നമ്മൾ ഇത്തിരി ബോൾഡായിട്ട് ആ സമയത്ത് ഒരു ഇത്തിരി ഹൊററായിട്ട് നമ്മൾ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവൻ ഇത്തിരി പേടിച്ചോടത്തുള്ളൂ. ഇല്ല ഇവൻ ഇങ്ങനെ കൊഞ്ചി കൊഞ്ചി നമ്മളോട് റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്തോട്ട് വരും. ലാസ്റ്റ് അവൻ എന്തെങ്കിലും ഡേഞ്ചർ ആവത്തതേ ഉള്ളൂ. അപ്പം ഞാൻ ഇത് കല്ലെടുത്തെറിഞ്ഞ് പേടിപ്പിച്ച് അവനപ്പം കൊണ്ട് തിരിഞ്ഞ് ഓടിയ സമയത്ത് വാ കൃഷ്ണ എന്നും പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഓടി അവൻ്റെ കണ്ണ് വെട്ടിച്ച് റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്തോട്ട് വന്നു. അപ്പം എനിക്ക് ബസ്സിൽ കയറുമ്പോൾ വൊമിറ്റിംഗ് ടെൻഡൻസി ഉള്ളതുകൊണ്ട് ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞിട്ട് ഇത്തിരി പൈസ ഞാൻ പോയിട്ട് മിഠായി വാങ്ങിച്ചിട്ട് വരാമെന്ന്. അപ്പോൾ അവൾ 200 രൂപ എടുത്ത് തന്നു. 200 രൂപ കൊണ്ട് ചെന്നിട്ട് 2 രൂപയുടെ മിഠായി വെച്ചപ്പോൾ എൻ്റെ പൈസ പോലും മേടിച്ച് എനിക്ക് മിഠായി തന്നു. പക്ഷേ മിഠായി മേടിച്ചിട്ട് വന്നപ്പോൾ എൻ്റെ ബസ് പോയി ചാൻസ്. അപ്പോൾ അതവിടെ നിന്ന് ആ സെക്യൂരിറ്റി ചേട്ടൻ കണ്ടിട്ട് ചിരിക്കുമായിരുന്നു ബസ് പോയെന്നും പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ നമ്മൾ അടുത്ത ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്ത് മിഠായിയൊക്കെ ഇതാക്കിയിട്ട് നമ്മൾ അവിടെ ഇങ്ങനെ നിന്നപ്പോൾ അടുത്ത ബസ് വന്നു. ആ ബസ്സിൽ നമ്മൾ കയറിയിട്ട് നമ്മൾ നേരെ കോളേജിലേക്ക് പോവുക. അപ്പോൾ ഓൾറെഡി 9 മണിക്ക് എന്തോ ആണ് അവിടെ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നത്. നമ്മൾ ഏകദേശം ഒരു കറക്റ്റ് ടൈമിന് അടുത്ത് തന്നെ നമ്മളവിടെ എത്തുകയും ചെയ്ത്. അപ്പോൾ ഇതാണ് ഞാൻ പഠിച്ച college, SD college, Sanatana Dharma college. വളരെ ഫേമസ് ആയിട്ടുള്ള ഒത്തിരി സെലിബ്രിറ്റീസ് ഒക്കെ പഠിച്ചിട്ടുള്ളൊരു കോളേജാണ് ജെൻസ്. ആലപ്പുഴയിലെ തന്നെ ഏറ്റവും ടോപ്പായിട്ടുള്ളൊരു കോളേജാണത്. അപ്പം നമ്മൾ കോളേജിനകത്തേക്ക് കയറുമ്പോൾ എനിക്കിങ്ങനെ ഓരോ മെമ്മറീസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നു. എത്ര വർഷം ഇപ്പം ഇങ്ങോട്ട് വന്നിട്ട് തന്നെ കുറേ നാളായി. എനിക്കൊന്ന് കോഷൻ ഡെപ്പോസിറ്റ് മേടിക്കാനായിട്ട് ഒരു വട്ടം വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഇപ്പോഴാണ് വരുന്നത്. ഇതാണ് നമ്മുടെ കോളേജ്. എന്ത് രസമാണെന്ന് നോക്കി, ഒത്തിരി മരങ്ങളാണെങ്കിലും എനിക്കിഷ്ടമാണ് ഇങ്ങനെ ഇത്രയും മരങ്ങളും ഇത്രയും സ്പേസും, ഇതേപോലെ ബാസ്ക്കറ്റ് ബോൾ ആണെങ്കിലും ഫുട്ബോൾ ആണെങ്കിലും എല്ലാത്തിനും കോർട്ടും അത്രയും ഒരു സ്പേസ് ആയിട്ട് ഒത്തിരി വലിപ്പമുള്ളൊരു കോളേജ്, എൻ്റെ സങ്കല്പത്തിലെ കോളേജ് തന്നെ. അപ്പോൾ ഇവിടെ നമുക്കൊരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണമായിരുന്നു. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മെയിൻലി വെക്കേണ്ടത് നമ്മൾ പഠിച്ച കോളേജ് ഏത്, നമ്മൾ പഠിച്ച സബ്ജക്റ്റ് ഏത്, നമ്മൾ ഏത് ഇയറിലാണ് നമ്മൾ പാസിങ് ഔട്ട് ആയത്, പിന്നെ അങ്ങനത്തെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ വെക്കേണ്ടിയിരുന്നത്. ഇത് ഓൾറെഡി ഈ ഫോം ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് ഓൾറെഡി ഞാൻ ഒരു വട്ടം ഞാനിത് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഇവരുടെ ഇവിടെ വരുമ്പം ഇവർ തരുന്നൊരു ഫോണാണ്. ഇതിനകത്തുനിന്ന് നമ്മളിത് സബ്മിറ്റ് ചെയ്യണം. അപ്പം ഇതിൻ്റെ താഴത്തൊരു QR കോഡുണ്ട്. ആ QR code നമ്മൾ സ്കാൻ ചെയ്യുമ്പോഴത്തേക്കാണ് നമുക്ക് ഏതൊക്കെ കമ്പനീസിലേക്ക് നമ്മളുടെ ഒരു ഡിഗ്രി വെച്ചിട്ട്, അതായത് BA ഹിസ്റ്ററിക്കാർക്ക് ഏതൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അങ്ങനെ നമ്മളിതേ നേരെ ഓഡിറ്റോറിയത്തിലേക്ക് വന്ന് ഈ ഓഡിറ്റോറിയം കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു മാഡം പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുന്നില്ലേ, അവിടെ വെച്ചിട്ട് എനിക്കൊരു വലിയ സ്റ്റോറിയുണ്ട് ജെൻസ്. അതായത് ഒരു 3-4 വർഷം മുന്നേ നമ്മുടെ കോളേജിൽ ഡ്രാമ ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു ക്ലബ്ബ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലബ്ബിൽ ഇത് കൃഷ്ണയുടെ ഒരു കൂട്ടുകാരിയാണ് മാനസ. ബൈ the way ഇവളും നമ്മളോട് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പറയാം, ഞാൻ മറ്റേ കഥ ഞാൻ പറയാം, രണ്ടുപേരെ കൂടെ കാണിക്കട്ടെ. അപ്പോൾ ഇത് വിഷ്ണുവും ഡാനിയും. അപ്പോൾ ഇവരും എൻ്റെ ക്ലാസ്സിൽ പഠിച്ചതാണ്. വ്ളോഗ് എടുക്കുന്നുണ്ടിട്ട് അവൻ മുഖമൊക്കെ പൊത്തി പിടിച്ചിരിക്കുന്നു. അപ്പം ഞാൻ ഇനി കഥയിലോട്ട് ഞാൻ തിരിച്ചു വരാം. അപ്പോൾ ആ സ്റ്റേജിൽ വെച്ചിട്ടൊരു പ്രസംഗം ഉണ്ടായിരുന്നു. അപ്പം ഞാനാണ് ആ പ്രസംഗം പോയി പറഞ്ഞത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ പല പല പ്രസംഗങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത്രയേ ഫ്ലോപ്പായിട്ടുള്ളൊരു പ്രസംഗം വേറെയില്ല. കാരണം ഞാൻ അന്ന് അവിടെ പോയി പറയുക, ഞാൻ റിട്ടയർഡ് പ്രിൻസിപ്പളിന് സ്വാഗതം. പ്രിൻസിപ്പളാണെങ്കിൽ ഒരുമാതിരി എന്നെ നോക്കുന്നത്. അപ്പം അവിടെ ഇരുന്ന് അപ്പം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പ്രിൻസിപ്പളിനെ ഞാൻ റിട്ടയർഡാക്കി ഞാൻ മാറ്റിച്ചല്ലേ. എന്നെ അന്ന് എല്ലാവരും എന്ത് കളിയാക്കലായിരുന്നു എൻ്റെ പൊന്നെ, എന്നെ ഓടിച്ചില്ലെന്നേ ഉള്ളൂ അന്നത്തെ ടീച്ചേഴ്സും കാര്യങ്ങളൊക്കെ. അപ്പം ഈ റൂമിനകത്ത് വെച്ചിട്ടായിരുന്നു നമുക്കൊരു ഇൻ്റർവ്യൂ, ഒരു മിനി സെക്ഷൻ ഇൻ്റർവ്യൂ ആയിരുന്നു. അപ്പോൾ ഇതിനകത്ത് തന്നെ പല പല കമ്പനീസ് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഞാൻ ആക്സിസ് ബാങ്കിൻ്റെ ഇൻ്റർവ്യൂവിലാണ് ഞാൻ പെർഫോം ചെയ്യാൻ വേണ്ടി പോയത്. അപ്പോൾ ഇതിനകത്ത് ഓൾറെഡി SBI life ഇൻഷുറൻസും അങ്ങനെ ആരോ ഇരിപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളോട് പെട്ടെന്ന് ഒരു ഫോമൊക്കെ ഫില്ല് ചെയ്തിട്ട് നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പം നമ്മുടെ ബയോഡേറ്റ, പിന്നെ അവർ തന്നെ അവിടെ നിന്നൊരു ഫോം തരും, ആക്സിസ് ബാങ്കിൻ്റെ ഫോം. അപ്പോൾ ആ സമയത്ത് എൻ്റെ കയ്യിൽ ബയോഡേറ്റയ്ക്ക് കുറച്ച് ക്ഷാമം ഉണ്ടായിരുന്നു. കാരണം ഞാനിത് പെട്ടെന്ന് അറിഞ്ഞൊരു ഇൻ്റർവ്യൂ ആണ്. അപ്പം എൻ്റെ കയ്യിൽ ഓൾറെഡി ഒന്നോ രണ്ടോ ബയോഡേറ്റയുടെ കോപ്പി എൻ്റെ കയ്യിൽ ഉള്ളായിരുന്നു. പക്ഷേ ഇവിടെ ഒത്തിരി കമ്പനീസ് വരുന്നതുകൊണ്ട് കുറച്ചുകൂടെ കോപ്പി വേണം. അപ്പോൾ ഡാനി വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കും, എല്ലാത്തിൻ്റെയും കോപ്പി ഉണ്ടോ കയ്യിലെല്ലാം കറക്റ്റായിട്ടാണോ കൊണ്ടുവന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞല്ല, ഒന്ന് രണ്ട് കോപ്പീസ് എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാനത് കൃഷ്ണയുടെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു വിട്ടു. അപ്പോൾ കൃഷ്ണയും മാനസയും കൂടെ അത് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂവിനകത്തേക്ക് കയറി. അപ്പോൾ ഇത് വിദൂരത്തിൽ നിന്ന്, അവിടെ അടുത്തങ്ങ് നിന്നല്ല, ഇതാണ് നമ്മളൊരു S23 അൾട്രയുടെ ഒരു പവർ. വിദൂരതയിൽ നിന്ന് ഒത്തിരി ദൂരത്ത് നിന്ന് അവിടെ ആ ഊഞ്ഞാലൊക്കെ ഇട്ടിരിക്കുന്ന ഒരു ഏരിയ ഉണ്ട് നമുക്ക്. അവിടെ എവിടെയോ നിന്ന് കൃഷ്ണയും മാനസയും കൂടെ സൂം ചെയ്ത് നോക്കിയതാ, എന്നെ കിട്ടുന്നുണ്ടോ ഇല്ലയോ നമ്മുടെ S23യുടെ ഒരു ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനതിനകത്തിരിക്കുമായിരുന്നു, ഇവരോട് സംസാരിക്കുമായിരുന്നു. കുറച്ച് ബേസിക് ക്വസ്റ്റ്യൻസ് ആണ് എൻ്റെ അടുത്ത് ഇവർ ചോദിച്ചത്. ജോലി കിട്ടുവാണെങ്കിൽ പോകാൻ താല്പര്യമുണ്ടോ, രാജസ്ഥാനിൽ വെച്ചൊരു ട്രെയിനിങ് ഉണ്ട്, ട്രെയിനിങ് 4 മാസത്തേക്ക് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടോ? പിന്നെ അപ്പം ഞാൻ പറഞ്ഞു, ഞാനിത് കണക്കൊരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. അത് ഏറ്റവും അവസാനം ക്ലൈമാക്സിലാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവർ ഓൾറെഡി എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാറ്റിസ്ഫൈഡ് ആണ്, ഷോർട്ട് ലിസ്റ്റിൽ വരാൻ ചാൻസ് ഉണ്ട്, അറിയിക്കാമെന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങോട്ട് കയറി പറഞ്ഞു, കാരണം വേറൊരു കുട്ടിയുടെ അവസരം കളയരുതല്ലോ. മാം, ഞാൻ ഇതേ കണക്ക് ജസ്റ്റ് ഒരു എക്സ്പീരിയൻസിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഷോർട്ട് ലിസ്റ്റിൽ ഇനി പേര് വരുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അഥവാ ഞാൻ വരുവാണെങ്കിൽ ഞാനത് വേറൊരു വീഡിയോക്കകത്ത് കാണിച്ചിട്ട് ഈ വീഡിയോക്കകത്ത് തന്നെ എനിക്കത് ഉൾപ്പെടുത്തണമെന്നുണ്ട്. പക്ഷേ ഷോർട്ട് ലിസ്റ്റിൻ്റെ ആ ഒരു ലിസ്റ്റ് അപ്ഡേറ്റ് ആവാനായിട്ട് ഒരു 1 വീക്ക് ടൈം എടുക്കും. അപ്പോൾ അത്രയും ദിവസം ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടാതിരിക്കരുതല്ലോ, അതാണ് അത് ഞാൻ വേറൊരു വീഡിയോക്കകത്ത് ഞാൻ പറയാം. പിന്നെ അവരെൻ്റെ അടുത്ത് എന്ത് ചെയ്യുന്നു, ഡിഗ്രി കഴിഞ്ഞിട്ട് ഇത്ര നാൾ എന്താണ് പഠിച്ചത്, അങ്ങനെ കുറേ ബേസിക് കാര്യങ്ങൾ ചോദിച്ചു. പേരൻസിൻ്റെ ജോബ് എന്താണ്, എനിക്കിതിന് മുന്നേ എവിടെയെങ്കിലും പഠിപ്പിച്ച ജോബ് എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഞാൻ 2-3 വർഷം ഞാൻ ട്യൂഷൻ പഠിപ്പിച്ചിട്ടുണ്ട് അക്കാഡമീസിൽ, ട്രിവാൻഡ്രത്താണെങ്കിലും അല്ലാണ്ട് ഞാൻ ഹോം ട്യൂഷനും പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതല്ലാണ്ട് ഞാനൊരു ഓൺലൈൻ ആപ്ലിക്കേഷനകത്ത് ഞാൻ ട്യൂഷനായിട്ട് ടീച്ചറായിട്ട് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അതൊക്കെ എടുത്ത് കാണിച്ചു. പിന്നെ വേറെ എന്തെങ്കിലും അഡീഷണൽ സ്ട്രെങ്ത് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ 10th പഠിച്ചപ്പോഴത്തേക്ക് നാഷണൽ ലെവൽ കോമ്പറ്റീഷന് പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ആ പഞ്ചാബിൽ വെച്ച് നടന്ന ആ ഒരു മത്സരത്തിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ എടുത്ത് കാണിച്ചു. അപ്പം ഞാൻ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് ഇത്രയും ഒരു കൂട്ടം പിള്ളേർ നിൽപ്പുണ്ട് ഈ സെയിം ആക്സിസ് ബാങ്കിൻ്റെ ഇൻ്റർവ്യൂവിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പം ആക്സിസ് ബാങ്ക് നല്ലൊരു ഓഫറാണ് നമുക്ക് തന്നിരുന്നത്. ഏകദേശം ഒരു 35,000 to 40,000 ഇടയ്ക്ക് നമുക്ക് സാലറി അവർ ഓഫർ ചെയ്യുന്നുണ്ടായിരുന്നു ഫസ്റ്റ് തന്നെ. അപ്പോൾ നമ്മുടെ 3 പേരുടെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുമായിരുന്നു. ഇവർക്കും അത്യാവശ്യം നല്ലതായിരുന്നെന്ന് പറഞ്ഞു. ആ സമയത്ത് നമുക്ക് ശരിക്കും വിശക്കുന്ന, രാവിലെ ഇറങ്ങിയതല്ലേ വീട്ടിൽ നിന്ന്, കൃഷ്ണ പോയിട്ട് നമുക്ക് ഉഴുന്നോട വാങ്ങിച്ചിട്ട് വന്ന്.
പറഞ്ഞോ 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 പറഞ്ഞോ, പറയണ്ടുള്ള പറഞ്ഞോ.
ഒരു ഇത് പറഞ്ഞാ മതി.
ആ പറഞ്ഞോ,
നീ കണ്ണടച്ച് പറഞ്ഞു. അങ്ങനെ കണ്ണടച്ച് പറഞ്ഞു.
നീ പറഞ്ഞോ, അവള് കാണും ഈ വീഡിയോ, പറഞ്ഞോ.
ഇല്ല, അങ്ങനെ വേണ്ട, ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാ മതി. എന്റെ വീഡിയോ ഒന്നും എടുക്കും. എന്ത് പറഞ്ഞെന്ന് പറയണോ? ഗ്ലാമിങ് ഇങ്ങനെ ഞാൻ ചേച്ചിയുടെ ഫാനാണ്, ഞാൻ സബ്സ്ക്രൈബറാണ്.
ആ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വ്ളോഗൊക്കെ.
ഗ്ലാമിയങ്ങ വീഡിയോ കാണുവാണെങ്കിൽ പേരെന്തുവാ?
അലീന.
അലീന തിരക്കിന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു.
അപ്പോൾ ഇത് നമ്മളുടെ ഒരു സബ്സ്ക്രൈബർ കൂട്ടി. അപ്പോൾ ഇവളെ പണ്ടത്തെ എൻ്റെ ഏതോ വീഡിയോയിൽ ഗ്ലാമി ഗംഗയുടെ അനിയത്തീനെ എന്തോ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കണ്ടിട്ട് ഓടി വന്നാ ഗ്ലാമി എങ്ങനെ തിരക്കിന്ന് പറഞ്ഞേക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ അതിനകത്ത് നേരെ വ്ളോഗിൽ കൂടെ പറഞ്ഞു, അവൾ കാണുവാണെങ്കിൽ കണ്ടോളൂ എന്ന് പറഞ്ഞ് അവളെ പിടിച്ചു നിർത്തി ഞാനൊരു കുഞ്ഞ് ക്ലിപ്പ് ഷൂട്ട് ചെയ്യിപ്പിച്ചു. പിന്നെ എനിക്ക് എൻ്റെ ക്ലാസ്സൊക്കെ നിങ്ങളെ കൊണ്ടേ കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ അങ്ങോട്ട് അടച്ചിട്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ആ ഒരു ഏരിയയിലോട്ട് അങ്ങ് പോവാഞ്ഞത്. പിന്നെ ഞാൻ ഇതിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ കവർ ചെയ്തുകൊണ്ടിരുന്നിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പം ജിയോക്കാർ സിമ്മ് പോർട്ട് ചെയ്യണോ, ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട് എൻ്റെ അടുത്തൊന്ന് ചോദിച്ചു. അപ്പോൾ ഓൾറെഡി ഞാനിത് കുറേ നാളായിട്ട് എൻ്റെ BSNL നിന്ന് ഏകദേശം ഒരു വർഷം എൻ്റെ പഴയ മിനി വ്ളോഗിൽ ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഞാൻ സിമ്മ് പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുക, പലവട്ടം പോയിട്ട് അത് നടന്നിട്ടില്ല നടന്നിട്ടില്ല എന്ന്. കാരണം എനിക്ക് BSNL നിന്ന് മാറ്റാൻ എനിക്ക് യോഗമില്ല ചാൻസ്. അങ്ങനെ ഇന്നലെ ഞാനത് മാറ്റി BSNL നിന്ന് ജിയോയിലോട്ടാക്കി, ഫ്രീ ആയിട്ടാക്കി. അൺലിമിറ്റഡ് എന്നൊക്കെയാണ് അവർ പറഞ്ഞത്, 5G phone ആയതുകൊണ്ട് എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെ ദേ അവിടെ നേരെ ഇറങ്ങി റിലയൻസ് മാളിലേക്ക് വന്നു. ഏകദേശം 4 വർഷത്തിന് ശേഷമാണ് ഞാനിപ്പോൾ റിലയൻസ് മാളിലേക്ക് വരുന്നത്. കോളേജിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഒരു വട്ടം എന്തോ വന്നതേ ഉള്ളൂ. അങ്ങനെ മാളിലോട്ട് വന്നപ്പോൾ ഇവിടെ നിറയെ ഓഫേഴ്സ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എനിക്കിടാൻ വേണ്ടിയിട്ട് ഒരു കുർത്തി എനിക്കത് ഇഷ്ടപ്പെട്ടു. കാരണം അവിടെ എൻ്റെ സൈസിന് പറ്റിയ സ്മോളും എക്സസും ഒന്നുമില്ല, എല്ലാം ലാർജ് മീഡിയം അതൊക്കെയാണ് എനിക്ക് ലോഹ കണക്കാണ് കിടക്കുന്നത്. അങ്ങനെ രണ്ടു മൂന്നെണ്ണം ഞാൻ നോക്കി. പിന്നെ അമ്മയുടെ സൈസിന് പറ്റുമെന്ന് പറഞ്ഞ് ഇത്തിരിയുടെ വലുതൊരെണ്ണം എടുത്തു. പക്ഷേ കൃഷ്ണയ്ക്ക് ആ റെഡ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, ഒരു ഗുമ്മില്ലെന്ന് പറഞ്ഞു. പക്ഷെ അതിനെക്കാട്ടിലും നല്ലത് മഞ്ഞയാണെന്നാണ് കൃഷ്ണയും മാനസ് എൻ്റെ അടുത്ത് സജസ്റ്റ് ചെയ്തത്. അങ്ങനെ ഞാനതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചൊക്കെ നോക്കിയിട്ട് ആ എന്തെങ്കിലും ആവട്ടെ എന്നോർത്തിട്ട് അതെടുത്ത്. കാരണം നല്ല ഓഫർ ഉണ്ടായിരുന്നു, 300 സംതിങ്ങിനാണ്. നമ്മുടെ സ്റ്റുഡിയോയിൽ നമുക്ക് കിട്ടത്തില്ല ചില സമയത്ത് ഓഫർ, അതേ റേറ്റിൽ നമുക്ക് ഇന്നിവിടെ കിട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഓണമായതുകൊണ്ടാണ് ഇത്രയും വില കുറച്ച് കൊടുക്കുന്നത്. അങ്ങനെ പിന്നെ ഞാൻ ഇന്നേ വരെ യൂസ് ചെയ്തിട്ടില്ലാത്തൊരു ബ്രാൻഡാണ് മമായർത്തിൻ്റെ ബോഡി ലോഷൻ ആണെങ്കിലും ഹെയർ ഷാമ്പു ആണെങ്കിലും എന്തുവാണ് സ്പ്രേ ആണെങ്കിലും, സ്പ്രേ ആർക്കില്ലെന്ന് തോന്നുന്നു. എന്തായാലും മമാർത്തിൻ്റെ ഒരു സാധനം ഞാനിതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് അതും എന്തോ ഓഫറിൽ ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്തു. പിന്നെ കൃഷ്ണയുടെ കുറച്ച് ഫ്രണ്ട്സ് നാളെ വീട്ടിലോട്ട് വരുന്നുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ എനിക്ക് കുക്കിംഗ് വ്ളോഗിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ബജ്ജിയും കാര്യങ്ങളൊക്കെ തപ്പി, പാതിരപ്പള്ളിയിൽ എല്ലായിടത്തും ബജ്ജി തപ്പി നടന്നിട്ട് എങ്ങും എനിക്ക് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഇവിടെ ചെന്ന് കണ്ടപ്പോൾ അത് ഇത്രയും ഫ്രഷ് ബജ്ജി നല്ലൊരു കൺസിസ്റ്റൻസിയിലിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കത് എടുക്കാൻ തോന്നി. പിന്നെ ഞാനൊരു ബൂസ്റ്റോളിയാണെന്ന് നിങ്ങൾക്കറിയാലോ, അപ്പോൾ ഒരു ഫാമിലി പാക്ക് ബൂസ്റ്റ് തന്നെ പോയി നോക്കി. ഒരു ഷോപ്പിംഗ് ഡേ ആയിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റർവ്യൂ കഴിഞ്ഞിറങ്ങിയതിന് ശേഷം. പിന്നെ എനിക്ക് ഈ കുപ്പിയൊക്കെ ഞാൻ എടുക്കുമ്പം ഞാൻ എൻ്റെ കുക്കിംഗ് വ്ളോഗിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ആക്ച്വലി ഞാൻ തപ്പിക്കൊണ്ടിരിക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള പാത്രങ്ങൾ, കുപ്പികൾ. പക്ഷേ ആ കുപ്പി ഭയങ്കര വെയിറ്റ് ആയിരുന്നു, അതുപോലെ താഴത്ത് വീണാൽ പൊട്ടുകയും ചെയ്യും. അതുകൊണ്ട് ആ ഒരു റിസ്ക് എലമെൻറ്റ് കൺസിഡർ ചെയ്ത് ഞാനത് എടുത്തില്ല. പക്ഷേ ഇത് ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. നമുക്ക് കൈ കഴുകുന്നതിൻ്റെ അവിടെ സോപ്പ് വെള്ളം നിറച്ച് വയ്ക്കാൻ വേണ്ടിയിട്ട് കണ്ടപ്പം എനിക്കത് എടുക്കണമെന്ന് തോന്നി. പക്ഷേ ഈ കുപ്പി ഇതെനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നി, കാരണം വലിയ പ്രൈസും ഇല്ല എന്ന് എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഈ ഒരു കുഞ്ഞി പുതപ്പാണ് ഞാൻ നോക്കി ചെന്നത്. എനിക്ക് ട്രെയിനിനകത്ത് കിടക്കുമ്പോൾ പുതയ്ക്കാൻ വേണ്ടിയിട്ട്, ഞാൻ ഇടയ്ക്ക് രാവിലെയൊക്കെയാണ് ഇങ്ങോട്ട് വരുന്നതെങ്കിൽ ട്രിവാൻഡ്രത്ത് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ശരിക്കും തണുത്തായിരിക്കും വരുന്നത്, സ്ലീപ്പറാണ് ടിക്കറ്റ് എടുക്കുന്നതെങ്കിലും. അപ്പം എനിക്ക് ബെർത്തിൽ, നമ്മൾ അപ്പർ ബെർത്തിലൊക്കെയാണ് കയറി കിടക്കുന്നതെങ്കിൽ അതിന് പറ്റിയൊരു പില്ലോയും ആ ഒരു പുതപ്പും പോയി നോക്കി. പക്ഷേ പുതപ്പിന് തോർത്തിൻ്റെ അത്ര നീളം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ആ പുതപ്പ് ഞാൻ എടുത്തില്ല, അത് അവിടെ തന്നെ മടക്കി വെച്ചത്. പുതപ്പല്ല, ഒരു ടവല് കണക്കത്തൊരു സാധനം. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മളുടെ ഇന്നത്തെ ഒരു കുട്ടി ഇന്റർവ്യൂ ഡേയും ഒരു ഷോപ്പിംഗ് ഡേയും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആസ് യൂഷ്വൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആൻഡ് മസ്റ്റായിട്ട് മേക്ക് ഷുവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. So love you all, bye, take care.